ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലക്സ് സീതമ്മയുടെ അടുത്ത് പോയ ശേഷം അഞ്ജനയുടെ മകൾ ആരാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാക്കുകയാണ്. അങ്ങനെ സീതമ്മ റാണിയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ ഇതാണ് നിങ്ങൾ എന്നെ നോക്കാൻ ഏൽപ്പിച്ച ആ മകള് എന്നൊക്കെ പറഞ്ഞു കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അലക്സ് റാണിയുടെ ഫോട്ടോ ഒക്കെ കണ്ട നേരെ അഞ്ജനയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഇവിടെ ആരുമില്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. ആ സമയത്ത് പുറത്തേക്ക് അരവിന്ദനും അഭിജിത്തും കൂടി അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട്
അവരുടെ സംസാരത്തിൽ നിന്നും അങ്ങ് മനസ്സിലാക്കുകയാണ് അഞ്ജന അവിടെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ അഭിജിത്ത് അങ്ങ് പറയാം,
അവരുടെ ആദ്യക്കുട്ടിയെ കാണാത്തതിൻ്റെ പേരിൽ ആ സങ്കടം കൊണ്ട് അവർ സ്വന്തം ഞരമ്പങ്ങ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇപ്പോൾ ധർമാശുപത്രിയിലുണ്ട്, ആണെങ്കിൽ അവിടെ പോയി കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് അഭിജിത്ത് അങ്ങ് പറയണ. അപ്പോൾ അരവിന്ദനൊക്കെ പറയുന്നുണ്ട്, അവൾക്ക് ഒരു വിചാരമുണ്ട്, അവളുടെ ആദ്യ കുട്ടിയുമായിട്ട് ഈ വീട്ടിൽ സന്തോഷത്തോടു കൂടി സ്വത്തുക്കളൊക്കെ അനുഭവിച്ച് ജീവിക്കാം, അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല. അവൾ ആ കുഞ്ഞിനുമായി ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവളെ ഈ പടി ചവിട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് ഭീഷണിപ്പെടുത്താൻ കേട്ടോ. അപ്പോൾ അലക്സ് പറയുന്നുണ്ട്, നിങ്ങളൊരു ചുക്കും അഞ്ജനയ്ക്കും മകൾക്കും ഈ വീട്ടിൽ അവളുടെ സ്വന്തം വീട്ടിൽ താമസിക്കാൻ നിങ്ങളുടെ അനുവാദമൊന്നും വേണ്ട.
അഞ്ജന.
നിങ്ങൾ അവളെ കല്യാണം കഴിക്കുന്ന സമയത്ത് എന്തെല്ലാമാണ് വാഗ്ദാനങ്ങൾ ഉണ്ടായതെന്ന് നിങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. ആ കല്യാണം നടത്തണ്ട എന്നുള്ള കാര്യം ഞാൻ കുറേ പറഞ്ഞതാണ് അഞ്ജനയുടെ അച്ഛനോട്. പക്ഷേ നിങ്ങൾ ഓരോരുത്തരെയായി വിട്ട് നിങ്ങൾ ആ കല്യാണം അങ്ങ് നടത്തിച്ചു. പക്ഷേ അന്നു മുതൽ ഇന്ന് വരെ നിങ്ങൾ അവരുടെ സ്വത്തുക്കളൊക്കെ നശിപ്പിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവളുടെ ഈ വീട് കൂടി നിങ്ങൾക്ക് കൈക്കലാക്കി അവളെ അങ്ങ് പുറത്താക്കണം. ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല. അതിനുവേണ്ടി ഈ അലക്സ് ഒരിക്കലും സമ്മതിക്കുകയുമില്ല എന്നൊക്കെ പറഞ്ഞ് അലക്സ് കുറച്ച് ചൂടായിട്ട് തന്നെ അരവിന്ദനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് അലക്സ് നേരെ ചെല്ലുന്നത് അഞ്ജനയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്കാണ്. അങ്ങനെ അഞ്ജനയോട് ചോ ഇപ്പോൾ ചോദിച്ചറിയ, എന്തിനാ നീ ഈ അവിവേകം കാണിക്കാൻ നിന്നത് എന്നൊക്കെ ചോദിച്ചറിയണ്. ഇനി ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം കാണിക്കില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ, എൻ്റെ റാണി മോളെ കണ്ടെത്തണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അലക്സ് പറയണ്, ഞാനിപ്പോൾ സീതമ്മയുടെ വീട്ടിൽ ചെന്നു, പക്ഷേ റാണി മോൾ അവിടെ ഇല്ല എന്ന് പറയുമ്പോൾ അഞ്ജന പറയാണ്, അപ്പോൾ അഭിജിത്ത് പറഞ്ഞത് സത്യം തന്നെയാണ്, ഏട്ടൻ അവളെ മാറ്റി പാർപ്പിച്ചിരിക്കുക തന്നെയാണ്. അഭിജിത്ത് പല പ്രാവശ്യവും ഏട്ടൻ്റെ വീട്ടിലേക്ക് റാണി വരുന്നത് കണ്ടു എന്ന് എന്നോട് പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അലക്സ് പറയണ, അത് അവൾ തന്നെയാണെന്ന് ഉറപ്പില്ലല്ലോ അഞ്ജന, നീ വിചാരിക്കുന്ന പോലെയല്ല സീതമ്മ പറഞ്ഞത്, ഇപ്പോൾ എവിടെയോ ദൂര സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് എന്നൊക്കെയാണ്. അതുകൊണ്ട് അതാവാൻ സാധ്യത അല്ല, എനിക്കുറപ്പാണ് എൻ്റെ മക്കളുടെയും എൻ്റെ ഭർത്താവിൻ്റെയും കയ്യിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് റാണിയെ ഞാൻ മാറ്റി പാർപ്പിച്ചത് എന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഏട്ടൻ്റെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയ ശേഷം എൻ്റെ മോളെ കണ്ടെത്താൻ പോവണം. ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. എന്നിട്ട് ഇഷ്ടമുള്ളവർ എൻ്റെ കൂടെ താമസിച്ചോട്ടെ, മോളെയും കൂട്ടി ഞാൻ എൻ്റെ അച്ഛൻ എനിക്ക് തന്ന വീട്ടിലേക്ക് പോവും. അവിടെ അവളുമായി താമസിക്കാൻ ഇഷ്ടമുള്ളവർ എൻ്റെ കൂടെ നിന്നോട്ടെ, അല്ലാത്തവർക്ക് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാം എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ.
അപ്പോൾ അലക്സ് പറയും, അതിനൊക്കെ നിന്റെ ഭർത്താവും മക്കളൊക്കെ സമ്മതിക്കുമോ? ഇനി ഞാൻ പഴയ അഞ്ജനയല്ല, പുതിയൊരു അഞ്ജനയായിട്ട് തന്നെയാണ് അവിടേക്ക് പോകുന്നത്. ഇനി എൻ്റെ അടുത്ത് അവരുടെ ഒരു അടവും ചെലവാകില്ല, എൻ്റെ മോളുമൊത്ത് ഞാൻ അവിടേക്ക് പോവുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാവും അവിടേക്ക് സിസ്റ്റർ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് സിസ്റ്റർ പറയണ കൗൺസിലിങ്ങിന് ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ, ഇനി ഞാൻ ഇങ്ങനെ ഒരു അവിവേകം ചെയ്യില്ല സിസ്റ്ററെ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഡോക്ടറോട് പറഞ്ഞാൽ മതി എന്നും പറഞ്ഞിട്ട് സിസ്റ്റർ നേരെ വീൽ ചെയറിലിരുത്തിക്കൊണ്ട് അഞ്ജനയും കൂട്ടി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അഞ്ജനയെ കൊണ്ടുപോകുന്ന ആ സമയത്താവും വേറെ ഒരു സിസ്റ്റർ പൂജയുമായിട്ട് താഴേക്ക് അങ്ങ് ഇറങ്ങി വരികയാണ്. അങ്ങനെ സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ച് തന്നെ സിസ്റ്റർ വേറെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അകത്തേക്ക് അങ്ങ് പോകുമ്പോൾ ആ ഒരു വീൽ ചെയർ അങ്ങ് പതിയെ അങ്ങ് തനിയെ അങ്ങ് ചലിച്ചുകൊണ്ട് താഴേക്ക് അങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ പൂജ രക്ഷിക്കണേ, എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് പൂജ അങ്ങ് കരയുന്നുണ്ട്. അപ്പോൾ ആ പൂജയുടെ ആ നിലവിളി കേൾക്കുമ്പോൾ അഞ്ജനയും അലക്സും കൂടി സിസ്റ്ററും കൂടി അങ്ങ് കാണുകയാണ് കേട്ടോ. അങ്ങനെ പൂജ താഴേക്ക് വീൽ ചെയറിൽ ഇങ്ങനെ സ്പീഡിൽ വരികയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അലക്സും അഞ്ജനയും കൂടിയാണ് പൂജയെ രക്ഷിക്കുന്നത്. അങ്ങനെ പൂജയെ പെട്ടെന്ന് തന്നെ അവരാണ് കേട്ടോ അപകടത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അവരാണ് പിടിക്കുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് പൂജയെ കൊണ്ടുവരുന്ന ആ സിസ്റ്ററിങ് ഓടി വരികയാണ്. എന്നിട്ട് അവരോടൊക്കെ സോറി പറയാൻ കേട്ടോ, ഞാൻ പെട്ടെന്ന് മോളെ അവിടെ നിർത്തിയിട്ട് ഞാനൊരു ആവശ്യത്തിന് വേണ്ടി അകത്തേക്ക് പോയതാണ് എന്നൊക്കെ പറഞ്ഞ് അവരോടങ്ങ് സോറി പറയാണ്. എന്നിട്ട് പൂജയുമായിട്ട് അവിടെ നിന്ന് അങ്ങ് പോകാൻ വേണ്ടി നിൽക്കേണ്ട. അങ്ങനെ അഞ്ജന പൂജയുടെ കയ്യിൽ അങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് എൻ്റെ മോളാണ്, എൻ്റെ റാണി മോളാണ് എന്നങ്ങ് പറയുമ്പോൾ ചോദിക്കുകയാണ്, ഈ റാണിയെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ, ഈ കുട്ടിയെ അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ മോളാണ്, റാണി മോളാണ് എന്ന് പറയട്ടോ.
സിസ്റ്റർ
അപ്പോൾ അലക്സ് ഇങ്ങനെ പൂജയുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഈ മുഖം ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, സീതമ്മയുടെ അവിടുന്ന് ആ ഫോട്ടോയിൽ കണ്ടിട്ടുള്ളല്ലോ എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ പൂജയെ നോക്കുകയാണ്. എന്നിട്ട് പൂജയുമായിട്ട് പിന്നെ ആ സിസ്റ്റർ അവിടുന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ അഞ്ജനയെ വേറെ ഒരു സൈഡിലേക്കും സിസ്റ്റർ കൊണ്ടുപോവാണ്. അപ്പോൾ അഞ്ജനയ്ക്ക് പൂജയെ വിട്ടു പിരിയുമ്പോൾ എൻ്റെ മോളാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വല്ലാതെ അങ്ങ് സങ്കടം വരുന്നുണ്ട്.
പിന്നീട്
മധു ആൻറ്റി നേരെ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇങ്ങനെ അച്ഛമ്മയോട് ഇങ്ങനെ ഒരു സംശയം പോലെ പറയാൻ കേട്ടോ. അല്ല അമ്മേ, എനിക്കൊരു സംശയമുണ്ട്, എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ പൂജയോട് ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനെല്ലാം തന്നെ ഞാൻ മാപ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അമ്മയ്ക്കൊക്കെ അത് തോന്നിയിട്ടുണ്ടോ എന്നറിയില്ല. പൂജയും അർജുനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പണ്ടത്തെ പോലെ പൂജ അർജുനോട് സ്നേഹത്തോടു കൂടി പെരുമാറുന്നതൊന്നും കാണുമ്പോൾ തോന്നുന്നില്ല. അങ്ങനെ എനിക്ക് മാത്രമാണോ തോന്നിയത്, അമ്മയ്ക്ക് തോന്നിയിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അവിടേക്ക് മാധുരി അമ്മ വരികയാണ് കേട്ടോ. എന്നിട്ട് മാധുരിയോടും ചോദിക്കുകയാണ്. അപ്പോൾ മാധുരി പറയും, എനിക്കൊരു കുഴപ്പവും തോന്നുന്നില്ലല്ലോ, അർജുനും പൂജയും ഇപ്പോഴും പഴയ പോലെ തന്നെ സ്നേഹത്തിലാണ് എന്ന് പറയാണ്. അല്ല അല്ല മാധുരി ചേച്ചി, എനിക്കങ്ങനെ തോന്നുന്നില്ല. അല്ല, അർജുനെ നമുക്ക് ആക്സിഡൻ്റ് ആയിട്ടാണ് കിട്ടിയത്. അർജുനെ ആളുകളൊക്കെ കൂടിയിട്ട് ജീപ്പിൽ നിന്ന് കൊണ്ടുപോകുന്ന ആ സമയത്ത് പൂജ അവിടെ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് പൂജയും അർജുനും എന്തെങ്കിലും വഴക്കിട്ട ശേഷം പൂജ ആ കാറിലുണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പൂജയെ മറ്റാരൊക്കെയോ കൂടി ഹോസ്പിറ്റലിലാക്കി എന്നല്ലേ പറഞ്ഞു. പക്ഷേ പൂജയുടെ ദേഹത്തൊന്നും പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നിയതാണ് എന്തെങ്കിലും പ്രശ്നം അവർ തമ്മിലുണ്ടോ. വെറുതെ മാധുരി നീ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണ്ട. നീ കുറേ അങ്ങ് പൂജയെ ഉപദ്രവിച്ചതാണ്, ഇനിയും നീ അവരെ വെറുതെ വിട്ടേക്കാൻ നോക്ക് എന്നും പറഞ്ഞിട്ട് മാധുരി കുറച്ച് മധുവിനോട് ചൂടായിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അച്ഛമ്മ പറയണേ, നിന്റെ വാക്ക് കേട്ട് ഞാൻ പൂജയെ ഒരുപാടങ്ങ് ഉപദ്രവിച്ചിട്ടുണ്ട്, ഇനിയും നിന്റെ കുത്തിത്തിരിപ്പ് മര്യാദക്ക് നിർത്തിക്കോ എന്നും പറഞ്ഞിട്ട് അച്ഛമ്മയും അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. അപ്പോൾ മാധു ആൻറ്റി ഇങ്ങനെ മനസ്സിൽ കരുതാണ്, അല്ല എന്തോ പ്രശ്നമുണ്ട്, അർജുനും പൂജയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ കണ്ടുപിടിക്കും എന്ന് മനസ്സിൽ കരുതിയിട്ട് മധു ആൻറ്റി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് റാണി ഇങ്ങനെ പരുങ്ങലോട് കൂടിയിട്ട് അർജുൻ്റെ റൂമിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ അർജുനാണെങ്കിലോ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കാവും. അപ്പോൾ ഒന്നും മിണ്ടാതെ തന്നെ അർജുനോട് നേരെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ തലേണയും ബെഡ്ഷീറ്റും എടുത്ത് താഴെ വിരിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കുക, പൂജ നീ എന്താ ഇനിയും താഴെ കിടക്കുക? ആ അത് മതി, ഇപ്പോഴും അജുവേട്ടൻ്റെ കാലൊന്നും സുഖമില്ലാത്ത എൻ്റെ കയ്യോ കാലോ ഒക്കെ ദേഹത്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ അതാകെ പ്രശ്നം, അതൊന്നും ഒരു കുഴപ്പവുമില്ല, മര്യാദയ്ക്ക് നീ വന്ന് കട്ടിലിൽ കിടന്നോ എന്ന് പറയുമ്പോൾ അത് വേണ്ട അജുവേട്ടാ, ഇപ്പോൾ ഒന്നും മാറിയിട്ടില്ലാത്തതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ഇല്ല നീ ഇവിടെ കിടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ അടുത്ത് താഴെ വന്ന് ഞാൻ കിടക്കും എന്നങ്ങ് പറയട്ടോ.
അപ്പോൾ
റാണി മനസ്സിൽ കരുതാണ് ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമല്ലോ, എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അർജുൻ പറയണേ, എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഇരിക്ക് പൂജ എന്ന് പറയുമ്പോൾ അല്ല അജുവേട്ടാ, ഞാൻ അജുവേട്ടന് ജ്യൂസ് എടുത്തിട്ടില്ല, ഇപ്പോൾ ആരോഗ്യം നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതൊന്നും ഒരു കുഴപ്പവുമില്ല, നീ ഇപ്പോൾ ജ്യൂസൊന്നും എടുക്കണ്ട, അത് പറ്റില്ല, ഞാൻ ജ്യൂസ് എടുത്ത് ഇപ്പോൾ വരാം എന്നും പറഞ്ഞിട്ട് അവിടുന്ന് റാണി അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ജ്യൂസ് അടിക്കുകയാണ്. ജ്യൂസ് അടിച്ചിട്ട് അതിൽ അങ്ങ് മൂന്നാല് ഉറക്ക ഗുളിക കൂടി അങ്ങ് ചേർത്താണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ അങ്ങ് കലക്കിയ ശേഷം നേരെ അർജുൻ്റെ അടുത്ത് വന്നിട്ട് അങ്ങ് കൊടുക്കേണ്ടോ. അങ്ങനെ അർജുനെ കൊണ്ട് അത് ഫുൾ അങ്ങ് കുടിപ്പിക്കുകയാണ്. അങ്ങനെ അപ്പം മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, എൻ്റെ ഒരു വേലത്തരവും ഈ റാണിയുടെ അടുത്ത് നടക്കില്ല എന്നൊക്കെ അങ്ങ് പറയണേ.
നിൻ
അങ്ങനെ അർജുൻ ജ്യൂസ് കുടിച്ച ശേഷം വീണ്ടും പൂജയോട് പറയണ, വാ പൂജ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അജുവേട്ടാ ഞാൻ ഈ ഗ്ലാസ് ഒന്ന് കൊണ്ടുവച്ചിട്ട് കഴുകി വെച്ച ശേഷം ഇതാ വരുന്നു. അതൊന്നും വേണ്ട, നീ ഇവിടെ ഇരുന്നേ. അല്ല അങ്ങനെയല്ല, ഇതാ വരുന്നു എന്നും പറഞ്ഞിട്ട് വീണ്ടും റാണി അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഗ്ലാസ് കഴുകാനാണ് എന്നുള്ള ഭാവത്തിൽ ആ കിച്ചണിൽ തന്നെ ഇങ്ങനെ നിന്നുകൊണ്ട് വെറുതെ ഗ്ലാസ് ഇങ്ങനെ കഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അർജുൻ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഉറക്ക ഗുളിക കൊടുത്തതല്ലേ, അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്തായാലും ഉറങ്ങിക്കോളും എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം ആ ഇപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും, ഇനി ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞിട്ട് റാണി നേരെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഇപ്പോൾ അർജുൻ നന്നായിട്ട് തന്നെ അങ്ങ് ഉറങ്ങാവും. അപ്പോൾ റാണി മനസ്സിൽ കരുത്, എന്നോടാണോ ഒരു വേലത്തരവും ഈ റാണിയുടെ അടുത്ത് നടക്കില്ല, എന്തായാലും ആശ്വാസമായി എന്നും പറഞ്ഞിട്ട് റാണി അർജുൻ്റെ കട്ടിലിൻ്റെ ഒരു സൈഡിൽ പോയിട്ട് അങ്ങ് കിടന്നുറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
നിന്റെ ഈ
ഈ സമയത്ത് അഞ്ജന അങ്ങ് സ്വപ്നം കാണാൻ കേട്ടോ. ഒരു സ്ത്രീ ഒരു ഒരു ചെറിയ കുഞ്ഞുമായിട്ട് ഓടി അവിടുന്ന് രക്ഷപ്പെടുന്നതായിട്ട് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ആ കുഞ്ഞ് വാ വിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഞ്ജന
കുഞ്ഞിൻ്റെ കാര്യം തന്നെ ആലോചിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരു ചെറിയ കുട്ടിയെ ഒരു സ്ത്രീ കടത്തിക്കൊണ്ട് പോകുന്നതായിട്ടാണ് അഞ്ജന സ്വപ്നം കാണുന്നത്. അത് പൂജയെ അഞ്ജന കണ്ടതുകൊണ്ട് തന്നെ അത് തന്നെ ആലോചിച്ച് കിടക്കുന്നത് കൊണ്ട് അഞ്ജന അങ്ങനെ സ്വപ്നം കാണണം. അങ്ങനെ പെട്ടെന്ന് തന്നെ സ്വപ്നത്തിൽ നിന്നും അങ്ങ് ഉണർന്ന ശേഷം അലറി വിളിക്കാൻ കേട്ടോ, എൻ്റെ മോള് എൻ്റെ മോളെ എനിക്ക് ഇപ്പോൾ കാണണം എന്നങ്ങ് പറഞ്ഞ് വാശി പിടിച്ച് അലറി കരയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ പൂജയെക്കുറിച്ച് തന്നെ അഞ്ജന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദുസ്വപ്നം കണ്ടതുകൊണ്ട് തന്നെ അലറി വിളിക്കുമ്പോൾ അലക്സ് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് അലക്സിനോട് പറയുന്നുണ്ട്, എൻ്റെ മോളെ എനിക്കിപ്പോൾ കാണണം, എൻ്റെ മോളുമായിട്ട് എനിക്കിനി വീട്ടിലേക്ക് പോവണം എന്നൊക്കെ ഇങ്ങനെ അലക്സിനോട് പറയാണ്. അങ്ങനെ അലക്സ് നേരെ പൂജയുടെ അടുത്തേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. എന്നിട്ട് റാണിയാണെന്നും കരുതിയിട്ട് പൂജയുമായിട്ട് അലക്സും അഞ്ജനയും കൂടി അഞ്ജനയുടെ സ്വന്തം വീട്ടിലേക്ക് അങ്ങ് കയറി ചെല്ലുകയാണ്. അങ്ങനെ പൂജ അഞ്ജനയുടെ കൂടെ അഞ്ജനയുടെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്. പൂജയ്ക്കാണെങ്കിൽ ഒന്നും തന്നെ ഓർമ്മയില്ലാത്തത് കൊണ്ട് അഞ്ജന സ്വന്തം അമ്മയാണെന്ന് കരുതിയിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അഞ്ജനയുടെ ഭർത്താവും മക്കളൊക്കെ കൂടിയിട്ട് പൂജയെ ഉപദ്രവിക്കാനും കാര്യത്തിനൊക്കെ നോക്കുമ്പോൾ അഞ്ജന നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ അവരുടെ നേരെ പൊരുതി പോരാടിക്കൊണ്ട് നിൽക്കും. എന്നിട്ട് അവരെല്ലാം അവിടുന്ന് ഇറങ്ങിപ്പോവാനൊക്കെ അവരോടൊക്കെ ആവശ്യപ്പെടും, നിങ്ങൾക്കാർക്കും എൻ്റെ മോളെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആരും തന്നെ ഈ വീട്ടിൽ നിൽക്കണ്ട, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാം, അല്ലാതെ എൻ്റെ മോളെ ഇനി ഒരിക്കലും ഞാൻ എന്നിൽ നിന്നും അകറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അഞ്ജന നല്ല ചൂടായിട്ട് നല്ല തൻ്റേടിയായിട്ടാണ് ഇനി അവരോടൊക്കെ പ്രതികരിക്കാൻ പോകുന്നത്. ഈ സമയത്ത് റാണിയാണെങ്കിലോ നന്നായിട്ട് ഉറങ്ങാം കേട്ടോ. അപ്പോൾ അർജുൻ്റെ കട്ടിലിൽ തന്നെയാണ് കിടക്കുന്നത്. അർജുൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും, ഉറക്ക ഗുളിക കൊടുത്തത് കൊണ്ട് തന്നെ ഉറങ്ങിയിട്ടുണ്ടാവും എന്നും കരുതിയിട്ടാണ് അങ്ങനെ കിടക്കുന്നത്. അങ്ങനെ അർജുൻ ഉറക്കത്തിൽ നിന്നും അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് റാണിയെ അങ്ങ് തട്ടി വിളിക്കുകയാണ് കേട്ടോ, ഡോ എണീക്കടോ, പൂജ എണീക്കുക എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ അർജുൻ്റെ ആ വിളി കാണുമ്പോൾ റാണി അങ്ങ് ഞെട്ടിയിട്ട് അങ്ങ് എണീക്കുകയാണ് കേട്ടോ. ഇയാൾക്ക് എന്താ ഇത്രയും ഉറക്ക ഗുളിക കെടുത്തിട്ടും ഇയാളെന്താ ഉറങ്ങാത്തത് എന്നുള്ള ആ പേടിയോട് കൂടിയിട്ടാണ് റാണി ഞെട്ടിത്തരിച്ചുകൊണ്ട് അങ്ങ് എണീക്കുന്നത്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താടോ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത് എന്ന് ചോദി. ഏയ് ഞാനൊരു സ്വപ്നം കണ്ട് എണീറ്റതാണ്, എന്താ അജുവേട്ടൻ എന്താ വേണ്ടത്, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം, നീ എന്നെ ഒന്ന് സഹായിക്കുക എന്നും പറഞ്ഞിട്ട് റാണിയെയും കൂട്ടിയിട്ട് അർജുൻ അങ്ങ് വാഷ്റൂമിൽ പോവാൻ കേട്ടോ. ആ സമയത്ത് അർജുൻ റാണിയുടെ മുഖത്തങ്ങ് ഉമ്മ ഒക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം തന്നെ റാണിക്ക് അങ്ങ് വല്ലാത്തൊരു അസ്വസ്ഥതയാവാൻ കേട്ടോ. എന്നിട്ട് വാഷ്റൂമിൽ അർജുൻ കയറിയ ശേഷം റാണി ഇങ്ങനെ ആലോചിക്കുകയാണ്, അർജുൻ ഏത് സമയത്ത് ഭർത്താവിൻ്റെ എല്ലാ അവകാശത്തോടു കൂടിയും എന്നോട് പെരുമാറും, അതിൻ്റെ മുന്നേ ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനൊരു ഉപായം കണ്ടെത്തണം എന്നൊക്കെ ഇങ്ങനെ റാണി സ്വയം അങ്ങ് ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ.
അങ്ങനെ അർജുൻ്റെ മുന്നിൽ റാണിക്ക് സത്യം തുറന്നു പറയേണ്ട ആ ഒരു അവസ്ഥയിൽ അങ്ങ് എത്തിച്ചേരാൻ കേട്ടോ. സ്വന്തം ഭാര്യയാണെന്നും കരുതിയിട്ട് എല്ലാ അവകാശത്തോടു കൂടിയും എന്നോട് പെരുമാറുമോ എന്നുള്ള പേടി റാണിയിൽ വല്ലാതെ അങ്ങ് ഉണ്ടാവും. അങ്ങനെ റാണിക്ക് നിവർത്തി കേട്ടുകൊണ്ട് തന്നെ അർജുൻ്റെ മുന്നിൽ എല്ലാ സത്യവും തുറന്നു പറയേണ്ട ആ ഒരു അവസ്ഥയിൽ എത്തിച്ചേരും. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.